ഏറ്റവും ഒറ്റപ്പെട്ട റോഡുകൾ ഏറ്റവും ഇരുണ്ട രഹസ്യങ്ങൾ മറയ്ക്കുന്നുവെന്ന് അവർ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ വരെ ഞാൻ അത് ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഞാൻ മലനിരകളിലൂടെ ഒറ്റയ്ക്ക് ഒരു റോഡ് യാത്രയിലായിരുന്നു. ജോലിയിൽ നിന്ന് അവധിയെടുത്ത് എന്റെ കാറിൽ അടിസ്ഥാന ഉപകരണങ്ങൾ പായ്ക്ക് ചെയ്തു. പഴയ റോഡുകൾ, മറന്നുപോയ സ്ഥലങ്ങൾ, ശാന്തമായ ഗ്രാമങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു. ഒരു ദിവസം ഒരു ഗസ്റ്റ് ഹൌസിൽ നിന്ന് എനിക്ക് ലഭിച്ച ഒരു പഴയ ഫോറസ്റ്റ് ഗൈഡ് ബുക്ക് മറിച്ചപ്പോൾ ഞാൻ ഒരു വിചിത്രമായ പേര് കണ്ടു: മൽക്കപുരം. ഒരു വിദൂര ഗ്രാമം, ഭൂപടത്തിൽ കഷ്ടിച്ച് അടയാളപ്പെടുത്തിയിട്ടില്ല. ഡാറ്റ സിഗ്നലില്ല, സമീപകാല രേഖകളൊന്നുമില്ല. കൈകൊണ്ട് വരച്ച പേജിൽ ഒരു ചെറിയ ചുവന്ന ഡോട്ട് മാത്രം. എന്തോ ഒന്ന് എന്നെ അതിലേക്ക് വലിച്ചിഴച്ചു. അവിടേക്ക് പോകുന്ന വഴി ഇടുങ്ങിയതും തകർന്നതുമായിരുന്നു. ഇരുവശത്തും മരങ്ങൾ അമർന്നു. ഞാൻ ഓടിച്ചു പോകുന്തോറും മൂടൽമഞ്ഞിന്റെ കട്ടി കൂടി. കാറുകളില്ല, ആളുകളില്ല. എന്റെ ടയറുകൾക്ക് താഴെയുള്ള ചരൽ ശബ്ദം മാത്രം. പകുതി ദൂരം എത്തിയപ്പോൾ എന്റെ ഡാറ്റ നിലച്ചു. എന്റെ ഫോൺ പൂർണ്ണമായും ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇരുണ്ടുപോയി. ഞാൻ തിരിഞ്ഞു നോക്കണമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. നിശബ്ദത അസ്വാഭാവികമായി തോന്നി. വളരെ പൂർണ്ണമായിരുന്നു. പക്ഷേ ക്ഷണിക്കുന്നതും. ഞാൻ ഗ്രാമത്തിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. വീടുകൾ പഴയതായിരുന്നു, മരമായിരുന്നു, കാലാവസ്ഥ കാരണം ജീർണിച്ചു, പക്ഷേ നശിച്ചിരുന്നില്ല. ആളുകൾ ഒരു നിമിഷം മാറി നിന്നതുപോലെ തോന്നി. വാതിലുകൾ പകുതി തുറന്നിരുന്നു. വസ്ത്രങ്ങൾ ഇപ്പോഴും തൂങ്ങിക്കിടക്കുന്നു. സ്റ്റൗവിൽ ഒരു കെറ്റിൽ. പക്ഷേ ആരും കാണുന്നില്ല. കുറച്ച് ചിത്രങ്ങൾ എടുക്കാൻ ഞാൻ എന്റെ ക്യാമറ പുറത്തെടുത്തു. ഞാൻ വ്യൂഫൈൻഡറിലൂടെ നോക്കി. വെള്ള നിറത്തിലുള്ള ഒരു മനുഷ്യൻ ഒരു വീടിന് വളരെ പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുകളിലേക്ക് നോക്കി, ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും ഒരു ഫോട്ടോ എടുത്തു. അവൻ അടുത്തായിരുന്നു. ഞാൻ നിന്നു. ഗ്രാമം പൂർണ്ണമായും നിശബ്ദമായിരുന്നു. നായ്ക്കളില്ല, പക്ഷികളില്ല, പ്രാണികളില്ല. നിശ്ചലത മാത്രം. അപ്പോൾ ഞാൻ അത് കേട്ടു. മൃദുവായ ഒരു വിസിൽ. ഒരു വിചിത്രമായ കുട്ടിത്തം നിറഞ്ഞ സംഗീതം. വായുവിലൂടെ പൊങ്ങിക്കിടക്കുന്നു. ഗ്രാമത്തിന്റെ മധ്യത്തിലുള്ള കിണറ്റിൽ നിന്നാണ് അത് വരുന്നത്. ഞാൻ അതിലേക്ക് നടന്നു. ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ആ സംഗീതം മാത്രം, ഒരു നിശബ്ദ പോറൽ ശബ്ദം. ഞാൻ കിണറ്റിൽ ചാരിയപ്പോൾ എന്റെ രക്തം തണുത്തു. കല്ലിൽ കൊത്തിയെടുത്ത ആഴത്തിലുള്ള നഖങ്ങളുടെ പാടുകൾ ഉണ്ടായിരുന്നു. ഡസൻ കണക്കിന് അവ. ആരോ പുറത്തു കയറാൻ ശ്രമിച്ചതുപോലെ. നിരാശയോടെ ഞാൻ പിന്നോട്ട് മാറി.
പിന്നെ എനിക്ക് മുമ്പ് ഇല്ലാത്ത എന്തോ ഒന്ന് ഞാൻ ശ്രദ്ധിച്ചു. മുഖങ്ങൾ. വീടുകൾക്കുള്ളിൽ നിന്ന് എന്നെ നോക്കുന്നു. പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ. വിളറിയ നിശ്ചലമായി. കണ്ണുകൾ വിടർന്നു. ഇമവെട്ടുന്നില്ല. ശ്വസിക്കുന്നില്ല. പ്രതിമകൾ പോലെ. കാലക്രമേണ മരവിച്ചു. ഞാൻ മന്ത്രിച്ചു. പിന്നെ എല്ലാവരും കണ്ണുചിമ്മി. പതുക്കെ. അതേസമയം. പിന്നെ അവർ പുഞ്ചിരിച്ചു. ഞാൻ ഓടി. നേരെ എന്റെ കാറിലേക്ക്. എഞ്ചിൻ സ്റ്റാർട്ട് ആയില്ല. എനിക്ക് വീണ്ടും വിസിൽ കേൾക്കാൻ കഴിഞ്ഞു, ഇപ്പോൾ അടുത്തെത്തി. എന്റെ തൊട്ടുപിന്നിൽ. അതിനടിയിലും. മറ്റെന്തോ. കാൽപ്പാടുകൾ. കനത്തത്. വേഗത. എന്തോ ഓടുന്നതുപോലെ നാലുകാലിൽ. ഞാൻ റിയർവ്യൂ മിററിലേക്ക് നോക്കി. ഞാൻ അത് കണ്ടു. മനുഷ്യനല്ല. ഗ്രാമവാസികളല്ല. പക്ഷേ മറ്റെന്തോ. എന്തോ കുഴപ്പം. അതിന്റെ തൊലി മെഴുക്പോലെ വിളറിയതായി കാണപ്പെട്ടു. അതിന്റെ കണ്ണുകൾ ശുദ്ധമായ കറുത്തതായിരുന്നു. അതിന്റെ കൈകൾ നീളമുള്ളതും നിലത്ത് ഇഴഞ്ഞു നീങ്ങിയതുമായിരുന്നു. അതിന്റെ വായും. അത് തുറന്നിരുന്നു, അത് വേണ്ടതിലും വീതിയിലായിരുന്നു. അത് കമ്പിളി അഴിച്ചുമാറ്റിയതുപോലെ. അത് നേരെ കാറിലേക്ക് പാഞ്ഞു. പിന്നിൽ ഇടിച്ചു. ഞാൻ നിലവിളിച്ചു. വീണ്ടും താക്കോൽ തിരിച്ചു. കാർ ജീവനോടെ ഇരച്ചു. ഞാൻ ഗ്യാസ് അടിച്ചു, തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ ഹൈവേയിൽ എത്തുന്നതുവരെ രാത്രി മുഴുവൻ ഓടിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ഒരു റോഡരികിലെ ചായക്കടയിൽ ഞാൻ അവിടെ കണ്ട കാര്യം അവിടെയുള്ള വൃദ്ധനോട് പറഞ്ഞു. അവന്റെ മുഖം വിളറി. മൽക്കാപുരം? അവൻ ചോദിച്ചു. ആ ഗ്രാമം 1971-ൽ കത്തിനശിച്ചു. പ്ലേഗ് എല്ലാവരെയും കൊന്നു. സർക്കാർ അത് അടച്ചു. ഇപ്പോൾ ആരും അവിടെ പോകുന്നില്ല. ഞാൻ എടുത്ത ഫോട്ടോകൾ ഞാൻ അവനെ കാണിച്ചു. അവയെല്ലാം കറുത്തതായിരുന്നു. അവസാനത്തേത് ഒഴികെ. അതൊരു ക്ലോസ്-അപ്പ് ഫോട്ടോ ആയിരുന്നു. എന്റെ പിന്നിൽ നിന്ന് എടുത്തത്. എന്റെ തൊട്ടുപിന്നിൽ നിൽക്കുന്നത് വെള്ള വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനായിരുന്നു. പുഞ്ചിരിക്കുന്നു. ഞാൻ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ചിലപ്പോൾ നിശബ്ദമാകുമ്പോൾ ഞാൻ ഇപ്പോഴും ആ വിസിൽ കേൾക്കുന്നു. ചില റോഡുകൾ മറന്നുപോകണം. ചില ഗ്രാമങ്ങൾ കുഴിച്ചിടപ്പെടണം. പക്ഷേ ഞാൻ പോയി. ഇപ്പോൾ ലോകം നിശബ്ദമാകുമ്പോഴും ആ വിസിൽ ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. നിങ്ങൾക്കും തണുപ്പ് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് പറയൂ, അവൻ നിങ്ങളുടെ പിന്നിലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു?